അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസി അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന സ്വർഗം നിരന്തരം ആഗ്രഹിക്കുകയും തേടുകയും ചെയ്യുന്നവരാണ്. സ്വർഗം നേടിത്തരുന്ന കർമ്മങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വചനമുണ്ട്. മനുഷ്യരുടെ ഇടയിൽ അല്ലാഹു രണ്ട് നിലയിലുള്ള ബന്ധങ്ങളെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹറ. വൈവാഹിക ബന്ധത്തിലൂടെ ഉണ്ടായിത്തീരുന്ന ബന്ധവും രക്തബന്ധങ്ങളിലൂടെ ഉണ്ടായിത്തീരുന്നതായ ബന്ധവും, ഈ രണ്ട് നിലയിലുമുള്ളതായ ബന്ധങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ പവിത്രമാക്കിയതായാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ നിരന്തരം സംരക്ഷിച്ച് നിലനിർത്തേണ്ടുന്നത് വിശ്വാസികളുടെ ബാധ്യതയുമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയമാണിത്. കുടുംബ ബന്ധങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കൽപ്പിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസാ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രസ്തുത അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇപ്രകാരം പറയുന്നുണ്ട്: യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുകയാണ്, അല്ലയോ മനുഷ്യരെ, ഒരേ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം.
അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിച്ചവനാണ് ആ റബ്ബ്. പിന്നീട് ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അങ്ങനെയുള്ള ആ റബ്ബിനെ അള്ളാ ആ യാതൊരുവന്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ അള്ളാഹുവിനെയും കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുവിൻ. തീർച്ചയായും അള്ളാഹു നിങ്ങളിൽ മേൽനോട്ടം ചെയ്യുന്നവനാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് കുടുംബ ബന്ധങ്ങളെ കൃത്യമായ നിലയിൽ സൂക്ഷിക്കണമെന്നും അത് ഏറെ ഗൗരവത്തോടു കൂടെ കാണണമെന്നുമാണ്. നാം തിരിച്ചറിയേണ്ടുന്നത്, അള്ളാഹുവുമായി നമുക്ക് ഒരു ബന്ധം വേണമെങ്കിൽ കുടുംബ ബന്ധം നാം നന്നാക്കുക തന്നെ ചെയ്യണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഇപ്രകാരം കേട്ടു എന്ന് അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. യഖൂലു, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖാലല്ലാഹു തബാറക വ തആല, നിങ്ങളുടെ റബ്ബ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അനല്ലാഹ് വ അന റഹ്മാൻ, ഞാനാണ് അള്ളാഹു, ഞാനാണ് റഹ്മാൻ എന്ന പേരിൽ. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖലഖ്തു റഹിം, ഞാൻ റഹ്മാനാണ്, എന്റെ ആ റഹ്മാൻ എന്ന പേരിൽ നിന്നാണ് റഹിം അഥവാ കുടുംബ ബന്ധം എന്ന ആ പവിത്രമായ ബന്ധത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. വശഖഖ്തു ലഹാ മിൻ ഇസ്മി ഫമൻ വസലഹ വസൽതു വമൻ ഖതഅഹ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ആ കുടുംബ ബന്ധത്തെ ചേർത്തുവോ അവനുമായി ഞാനും ബന്ധം ചേർക്കും. ആര് കുടുംബ ബന്ധത്തെ വിച്ഛേദിക്കുന്നുവോ അവനുമായുള്ള ബന്ധം ഞാനും വിച്ഛേദിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു പറഞ്ഞതായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ പ്രാധാന്യമുള്ള കുടുംബ ബന്ധം ചേർക്കുന്നത് സ്വർഗപ്രവേശനം എളുപ്പമാക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ദുല്ലനി അല അമലിൻ അമലുഹു യുദ്നീനി മിനൽ ജന്ന വ യുബാഇദുനി മിനന്നാർ. അള്ളാഹുവിന്റെ റസൂലെ, എന്നെ നരകത്തിൽ നിന്ന് ഏറെ വിദൂരമാക്കുകയും പരിശുദ്ധമായ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിലേക്ക് എന്നെ ഏറെ അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു കർമ്മം, ആ പരിശുദ്ധമായ കർമ്മം ഏതാണ് എന്ന് താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തന്നാലും എനിക്കറിയിച്ചു തന്നാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുന്നത്. അപ്പൊ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ റസൂല് അതിന് നൽകിയ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈഅ വതുഖീമുസ്സലാ തുഅ്തി സക്കാ വതസിലു ദാ റഹിമ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിന് മാത്രമായിരിക്കണം നിന്റെ ഇബാദത്ത്, ഒരു വസ്തുവിനെയും നീ അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കാതിരിക്കുക. അതുപോലെ തന്നെ നിർബന്ധ നമസ്കാരം കൃത്യമായ നിലയിൽ നീ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ നിന്റെ സമ്പത്തിന്റെ മേൽ അള്ളാഹു നിർണയിച്ചിട്ടുള്ള നിർബന്ധ ദാനമാകുന്ന സക്കാത്തും നീ കൊടുത്തു വീട്ടണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുടുംബ ബന്ധമുള്ളവരോട് നീ ബന്ധം ചേർക്കണമെന്ന്. ഫലമാ അദ്ബറ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ തമസ്സക ബിമാ ഉമിറ ബിഹി ദഖലൽ ജിന്ന. അങ്ങനെ ആ മനുഷ്യൻ പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ആ മനുഷ്യനോട് കൽപ്പിക്കപ്പെട്ട കാര്യം അയാൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗാവകാശിയാണ് എന്ന്. അതേ സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വചനത്തിലും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നായിട്ടാണ്. തീർച്ചയായും നാം ആ ബന്ധങ്ങളെ പവിത്രമായ നിലയിൽ കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.